മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് വെട്ടിപ്പൊളിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അഞ്ചൽ പനച്ചിവിള തടിക്കാട് റോഡാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാർ പൈപ്പിടാനായി പൊളിച്ചത്. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു റോഡ് നവീകരിച്ചത്. വീണ്ടും റോഡ് കുത്തിപ്പൊളിച്ചതോടെ യാത്രാക്ലേശം ഇരട്ടിയായി.
മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പിന്നീട് പണി ഉപേക്ഷിച്ചതിനെ തുടർന്ന് നാട്ടുകാർ എംഎൽഎക്ക് പരാതി നൽകിയതോടെയാണ് ടാറിംഗ് പണി പുനരാരംഭിച്ചത്. ടാറിംഗ് പൂർത്തിയായതിനെ തുടർന്നാണ് റോഡ് കുത്തിപ്പൊളിച്ച സംഭവമുണ്ടാകുന്നത്.
അവർ ഇന്ന് തന്നെ പൂർത്തീകരിച്ച്, ആ പൂർത്തീകരിച്ച ദിവസം തന്നെ ഇവർ ഇന്ന് കൊണ്ടുവന്ന് സൈഡ് കുഴിയെടുക്കുന്ന ഒരു സംഭവമാണ് നടക്കുന്നത്. ഇത്രയും ദിവസം അവർ കണ്ടില്ല എന്ന് പറയുന്നത് തന്നെ ശോചനീയമായ അവസ്ഥയാണ്. അത് വളരെ മോശം. അതുമല്ല, ഏകദേശം ഇവിടെ വന്ന് തിരിഞ്ഞ് റോഡ് വണ്ടികളൊക്കെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലാണ്.
റോഡിന്റെ പണി പൂർത്തിയായ ദിവസം തന്നെയാണ് റോഡ് വാട്ടർ അതോറിറ്റി ജീവനക്കാരെത്തി കുത്തിപ്പൊളിച്ചിട്ടത്. അഞ്ചൽ തടിക്കാട് റോഡിലെ പാലമുക്ക് ഭാഗത്താണ് റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. റോഡ് കുത്തിപ്പൊളിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
പോയിട്ടാണ് ടാറിട്ടത്. ഇത്രയും നാൾ കുഴിക്കടിക്കാൻ വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. ഒറ്റ റോഡിൽ പോകാൻ വേണ്ടി എല്ലാം കോൺക്രീറ്റ് റോഡാണെങ്കിലും വെട്ടി തെളിച്ചങ്ങ് ഇടുക, പൈപ്പ് തന്നെ ഇടുക.
News bureau, Anchal.